എടാ, ഒരു 10-30 വയസ്സൊക്കെ ആകുമ്പോ നീ ലൈഫിൽ സെറ്റിൽ ആവും. ഒരു കുടുംബം, ഒരു ബിസിനസ്, ഒരു ജോലി, അങ്ങനെ ഒറ്റ ഡയറക്ഷനിൽ പോകാൻ തുടങ്ങും. ലോകം ഇങ്ങനെ വിശാലമായിട്ട് മുന്നിൽ തുറന്നു കിടക്കും, ഒരുപാട് ഓപ്ഷൻസ് ഒക്കെ ആയിട്ട്. അത് നീ എക്സ്പ്ലോർ ചെയ്യുന്നില്ലെങ്കിൽ you are wasting your age.
നമ്മുടെ ചെറുപ്പം, അതിന്റെ ഓരോ അണുവും നമ്മൾ ആഘോഷിക്കണം.
ഇനി അറമുഖനുടെ കാലം നടത്തെരു വിളക്കണ പൊട്ടി പൊട്ടിക്കണ
പഞ്ചായത്തിലെ പഞ്ച പഠിച്ചവനാരിവനോ, ചുമ്മാ നെഞ്ചും വിരിച്ചു നെഞ്ചി കടിക്കുന്നതാരിവനോ, കള്ളവാക്കി നടിച്ച് മീശ തിരിക്കുന്നതാരിവനോ, കള്ളത്തരങ്ങളിൽ ഒളിക്കുന്നതാരിവനോ.